കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഒരു മുഖമായിട്ടാണ് ശ്രീ എം സി ഷെറീഫ് പ്രവർത്തിച്ചത്. എല്ലാ കാലവും കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി നിൽക്കുകയും സമരമുഖങ്ങളിൽ, പോരാട്ടങ്ങളിൽ, പ്രക്ഷോഭങ്ങളിൽ, കോൺഗ്രസ് പാർട്ടി നടത്തുന്ന സംഘടനാ പ്രവർത്തനങ്ങളിലെല്ലാം സജീവമായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ശ്രീ എം സി ഷെറീഫ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ഒരു പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ നമ്മളെ വിട്ടുപിരിയുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ജില്ലാ ആസ്ഥാനത്തും ആ പ്രദേശത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രത്യേകിച്ചും ഉണ്ടായിരിക്കുന്ന ഒരു വലിയ നഷ്ടം, അത് പത്രമാധ്യമങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ നികത്താനാവാത്ത നഷ്ടം എന്ന് നമ്മൾ പറയുന്ന അക്ഷരാർത്ഥത്തിൽ ശരിയാണ്, ശരിയാവുകയാണ്. കാരണം എം സി ഷെറീഫ് കോൺഗ്രസിന്റെ ഒരു മതേതര മുഖമായി. ഇവിടെ വർഗീയ ശക്തികളുടെ ഒരു കടന്നുകയറ്റം ആ പ്രദേശത്തിൽ ഉൾപ്പെടെയുള്ള കുലശേഖരപത, കുലശേഖരപതി, ആനപ്പാറ തുടങ്ങിയ പല സ്ഥലങ്ങളിലും കടന്നു കയറുവാൻ ശ്രമിക്കുമ്പോൾ ആ വർഗീയ ശക്തികളെ ചെറുത്തു നിർത്തുവാനും പ്രതിരോധിക്കുവാനും അവരുടെ കടന്നുകയറ്റം അവിടെ തീർത്തും ഇല്ലാതാക്കുവാനും കഴിഞ്ഞത് ശ്രീ എം സി ഷെറീഫിന്റെ പ്രവർത്തനം കൊണ്ടാണെന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം അത്രയധികം വർഗീയതയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭിന്ന ചിന്താഗതിയോ തൊട്ടു തീണ്ടാത്ത ഒരു നല്ല കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നഷ്ടപ്പെട്ടു പോയത് എന്നുള്ളത് ഈ ഇരിക്കുന്ന എല്ലാ നേതാക്കന്മാർക്കും അറിയാവുന്ന കാര്യം. പാർട്ടിയുടെ പരിപാടികളിൽ, വിവിധ പ്രക്ഷോഭങ്ങളിൽ പങ്കാളികളാകുന്ന ആളുകളെ സഹായിക്കുക. ആദ്യകാല ആദ്യ ആദ്യകാലത്ത് ഇരിക്കുന്ന എല്ലാ നേതാക്കന്മാർക്കും അറിയാം, ധാരാളം പോലീസ് മർദ്ദനങ്ങൾ. നഗരസഭയുടെ അവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാം കണ്ടതാണ് ഡിവൈഎഫ്ഐക്കാരുടെയും സി പി എംകാരുടെയും അതിക്രൂരമായ മർദ്ദനം. റോഡിലിട്ട് ചവിട്ടി തേക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. ഏകദേശം രണ്ട് മാസക്കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു.